ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചേട്ടോ. ഇതെന്താ വെച്ചാൽ മട്ടരിയാണ്. മട്ടരി കുതിർത്തതിന് ഇന്ന് രാത്രി കുതിർത്താൻ വെച്ച് ഇന്ന് കുതിർത്തി വലത്തിയെടുക്കണം കേട്ടോ. അത് അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോകണം. ഞാൻ ഈ ഓട്ടപ്പാത്രത്തിലാക്കി വെച്ചിട്ട് വെള്ളം പോലെ കുറച്ച് നേരം ഇതിൽ വാരി വെച്ച് എന്നിട്ട് നല്ലൊരു കോട്ടൻ്റെ തുണിയിൽ ചിക്കി ഫാൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മൾ പൊടിച്ചെടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ രീതിയിലുള്ള പുട്ടുപൊടി ഇട്ട് നമുക്ക് ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് കാട്ടിത്തരാം. മിക്സി എന്താ നല്ല ഉണങ്ങിക്കൊണ്ടോ, നനവുണ്ടാകാൻ പാടില്ല. അതിലോട്ട് നമുക്ക് ഈ മട്ടാരി ഇടാം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി ഒരു നായി എടുത്തിട്ട് കേട്ടോ. അതന്നെ ഇഷ്ടം പോണം പൊടി ഉണ്ടാവും. നമ്മളിത് കുതിർന്നതല്ലേ, ഇത്ര നിൽക്കുന്നുണ്ട്. കുതിർന്ന് പൊടിച്ച് വരുമ്പോൾ ഒരുപാടുണ്ടാവും. നമ്മൾ പൊടിച്ച് നോക്കട്ടോ. നന്നാക്കി ഉണ്ട്, നല്ല സോഫ്റ്റാണ്. കൈമേലൊന്നും ഒട്ടി പിടിച്ചൊന്നുമില്ല. പൊടിച്ച് ഇതാണ് നമ്മളെ പുട്ടുപൊടി. ഉണ്ട്, നമ്മൾ മിക്സിയിലുണ്ട്. നമ്മളാ ചെറിയ തരിത്തരിയിട്ടുണ്ടല്ലേ കടയിൽ നിന്ന് വാങ്ങണേ, അതേ മോഡലിട്ട് ലേശിട്ടുണ്ട്. കൂടെ ആട്ടി ഞാൻ കാട്ടിത്തരാം. ഇതുണ്ട്, അതൊരു ഒന്നേക്കാ നായി എടുത്തിട്ടേ കേട്ടോ. അത് തന്നെ ഉണ്ടാവും, ഇഷ്ടം ഉണ്ടാവും. ഞങ്ങളിവിടെ നാലാൾ ഉള്ളൂ, നാലാൾക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നമ്മളെ പുട്ടുപൊടി റെഡി ആയി കണക്കുണ്ടാവും. ഇത് മൊത്തമായിട്ട് പുട്ടുപൊടിയാണ്. ഇത് ഒന്നേക്കാ പുട്ടുപൊടിയത്. നല്ല ചൂടിലുണ്ട്. ഇത് മിക്സിയിട്ട ചൂട് ഉണ്ട് ഉണ്ട്, കൈമേലൊട്ടി പിടിച്ച് ഒന്നുമില്ല, നല്ല ചൂടുണ്ട്. ഇത് നമ്മളിനി തങ്കീർക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ ചൂടാക്കിയാലേ ഉച്ചയ്ക്ക് തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് തന്നെ നമുക്ക് രസം. ഇതിലേക്ക് വെള്ളം കുടയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രസം വെള്ളം കുടഞ്ഞാൽ ഇത് കിട്ടണ്ട. നമ്മൾ വെള്ളം കുടഞ്ഞാലല്ലേ പുട്ടും തൂക്കിൽ പുട്ടിൻ്റെ കുറ്റിയിൽ നിൽക്കുകയുള്ളൂ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി സാധാ നമ്മൾ പുട്ട് ചുടുന്നമാതിരി അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ വറുത്തതാണെങ്കിൽ, ഇത് മെല്ലെ ചൂടാക്കി വെച്ചതാണെങ്കിൽ കുറച്ചൊരു വെള്ളം പിന്നെ നല്ല കുറച്ച് തോനെ വെള്ളം പാർന്നിട്ട് കുറച്ചൊരു 5 മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊതിർന്ന് ഒരുപാടായി വരും. ഇതിപ്പോൾ ഇനി ഇത് പൊതിരൂല, ഇതിപ്പോൾ മൊത്തം പൊതിരും. ഇത് ഓരോ ഒന്നേക്കാ നായി പൊടിയ ഇഷ്ടം പോണം പുട്ടുണ്ടാക്കാം.
ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പുട്ട് പൊടി തന്നെ. കടയിൽ നിന്ന് വാങ്ങുന്നത് അതേ പുട്ട്. നമ്മൾ സാധാ പൊടിന്റെ മാതിരി പൊടിയാണെങ്കിൽ കൈമേൽ ഒട്ടി എടുക്കണം. ഇപ്പം ഉണ്ട് കൈമേൽ ഒട്ടി നിൽക്കണമെന്നല്ല ഈ പൊടി. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് പുട്ടുപൊടി ഉണ്ടാക്കണമെന്നുള്ളത്. നമ്മൾ ഇനി പുട്ട് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ റെഡിയായി. തേങ്ങ ഇനി പൊട്ടിച്ച് ചിരണ്ടിട്ടോ പുട്ടുണ്ടാക്കാനുള്ള. അങ്ങനെ നമ്മളെ പുട്ടുക്കുള്ള തേങ്ങയൊക്കെ റെഡിയായി. നമ്മൾ പുട്ടുണ്ടാക്കാം. അതിലേക്ക് ഉപ്പിട്ടിട്ട് ഇത്തിരി വെള്ളം പാർന്നിട്ട് കുഴട്ടിട്ടോ പുട്ടും തൊക്കെ അടുപ്പത്ത് വെച്ച്. ഇത് നമ്മൾ പിന്നെ വെള്ളം കുടഞ്ഞാൽ കുറച്ച് ആദ്യം കട്ട കട്ടായി നിൽക്കും കേട്ടോ. അതിൽ കുറച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സാധാ പുട്ടിട്ട് കൈമേലോട്ട്. അപ്പോൾ നമ്മൾ കൈമേലൊട്ടണ മാതിരിയൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേന് തന്നെ കൈമേലോട്ട് ഉപ്പിട്ട് ഇത്തിരി വെള്ളം നനച്ചിട്ട് തോനൊന്നും വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മൾ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണം, ആവി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ഇതങ്ങനെ നമ്മൾ പുട്ട് റെഡി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് 2 കുറ്റി പുട്ട് ആയിക്കൊള്ളു കേട്ടോ. നല്ല കേട്ടോ, നല്ല മഴയുണ്ട്. ഇതിന്റെ പുക ക്യാമറമൊക്കെ വന്നിട്ടാ അത് ക്ലിയർ ഇല്ലാത്ത. എന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയുക.